ചന്തേര ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി ആചാരപ്പെരുമയിൽ കളിയാട്ടമേൽപ്പിക്കൽ ചടങ്ങ് നടന്നു. തമ്പുരാട്ടിയുടെ പ്രതിപുരുഷനിൽ നിന്നും ക്ഷേത്രം കോയ്മ മൂലഭണ്ഡാരം ഏറ്റുവാങ്ങി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
22 സംവത്സരങ്ങൾക്ക് ശേഷം CHANDERA MUCHILOT ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായാണ് കളിയാട്ടമേൽപ്പിക്കൽ ചടങ്ങ് നടന്നത്. അരങ്ങിൽ അടിയന്തരത്തിനു ശേഷം നടന്ന ചടങ്ങിൽ ക്ഷേത്രം കോയ്മ CM Narendran Nair Muchilot ഭഗവതിയുടെ പ്രതിപുരുഷനിൽ നിന്നും മൂലഭണ്ഡാരം ഏറ്റുവാങ്ങി.
പറഞ്ഞോണ്ട് അവർ പെണ്ണുങ്ങളെല്ലാം കാണണം.
എല്ലാ അന്നവും
തന്നിരിക്കുന്ന നിധി ഇതിനകത്തോടും
ഓമനക്കല്യാണത്തിൽ കുരുമാനം തൊട്ടിരിക്കുന്ന ഉൽപ്പത്തിയാണ്.
കൂട്ടുകാരും നിങ്ങളെ കാരണവന്മാരാണെങ്കിൽ ഇതിനകത്തോടും
എല്ലാ അന്നവും എന്റെ ഇറങ്ങുന്ന കാര്യത്തിന് അനേക ദേഹത്വാനം ചെയ്ത്
ഞങ്ങൾക്കും
ന്യായപ്പെട്ടു
ഇതിനകത്തോടും ഞാൻ തന്നിരിക്കുന്ന ഒളിപ്പിച്ചുകൊണ്ട് കല്യാണത്തിന് ഇതിനകത്തോടും നിങ്ങളെ
എല്ലാ അന്നവും എന്റെ കല്യാണത്തോടോട് മുമ്പായി എന്റെ വയനാറ് ആ ഓമന കല്യാണത്തിൽ കുർബാന തൊട്ടിരിക്കുന്ന ഉൽപ്പത്തിയാണ്. എന്റെ വയനാറ് ആ തൃക്കണ്ണ് കലങ്ങാതെ എല്ലാ അന്നവും എന്നെ അന്തിച്ചേരുന്ന മനുഷ്യങ്ങൾക്ക് എന്റെ ഉരാളന്മാർക്കും ഇന്നത്തെ വിപ്രകാരം ചൊല്ലിക്കൊടുത്തു ആ ഞങ്ങൾക്കും അവർക്കും വെച്ച് വഴങ്ങി എന്നെ അറിയവരെ.
ഗുരുവാവ് ഞാൻ
ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. തിരുസന്നിധിയിൽ ഒത്തുചേർന്നവരെയെല്ലാം ഭഗവതിയുടെ പ്രതിപുരുഷന്മാർ മഞ്ഞൾക്കുറി നൽകി അനുഗ്രഹിച്ചു. ക്ഷേത്രത്തിൽ പൂർത്തീകരിച്ച നിർമ്മാണ പ്രവൃത്തികളുടെ സമർപ്പണവും ഇതോടനുബന്ധിച്ച് നടത്തി. മറ്റു മുച്ചിലോട്ടുകളിലെ ആചാരക്കാർ, സ്ഥാനികർ, ബാല്യക്കാർ, കുടുംബാംഗങ്ങൾ എന്നിവരും സംബന്ധിച്ചു. തുടർന്ന് പെരുങ്കളിയാട്ടം ഓഡിയോ വീഡിയോ കമ്മിറ്റി തയ്യാറാക്കിയ ചന്തേര മാംഗല്യം ഓഡിയോ ആൽബം പ്രകാശനം ചെയ്തു. കരിവള്ളൂർ മുച്ചിലോട്ട് വല്യച്ഛനും പ്രമോദ് കോമരത്തിന് നൽകിക്കൊണ്ട് നടി ചിത്ര നായരാണ് ആൽബം പ്രകാശനം ചെയ്തത്. News bureau, Cheruvathur.